കോൺഗ്രസ് നേതാവ് ഷമാ മുഹമ്മദിനെതിരെ കേസ്. കോഴിക്കോട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഷമാ മുഹമ്മദ് നടത്തിയ പ്രസംഗം വിദ്വേഷം പ്രചരിപ്പിക്കുന്നതാണെന്ന പരാതിയിലാണ് കേസ്. കോഴിക്കോട് സിറ്റി പോലീസാണ് കേസെടുത്തത്. തിരുവനന്തപുരം സ്വദേശി അരുൺജിത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിലാണ് കേസ്.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK രാഘവന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ ഷമാ മുഹമ്മദ് നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടന ഇല്ലാതാകുമെന്നും ക്രിസ്ത്യൻ, മുസ്ലിം പള്ളികൾ വരെ ഭീഷണി നേരിടുമെന്ന തരത്തിലുള്ള പ്രസംഗമാണ് ഷമാ മുഹമ്മദ് നടത്തിയത്.
എത്രയോ UDF സ്ഥാനാർത്ഥികൾ ജയിക്കണം എന്നുകൊണ്ടാണ് നമുക്ക് അവിടെ കേന്ദ്രത്തിൽ നമ്മൾ ശക്തമായിട്ട് തിരിച്ചു വരുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പ് ഫാസിസത്തിന്റെ എതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. നരേന്ദ്രമോദി തിരിച്ചു വന്നാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ജനാധിപത്യം തീർന്നു, ഞങ്ങളുടെ ഭരണഘടന തീർന്നു. അവര് നേതാവ് തന്നെയാ പറഞ്ഞത്, അനന്ത്കുമാർ ഹെഗഡെയും പറഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തിരിച്ചു വന്നാൽ 400, ഞങ്ങൾക്ക് 400-ലധികം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭരണഘടന ഞങ്ങൾ മാറ്റും, ഞങ്ങൾ മാറ്റും, പല കാര്യങ്ങളും മാറ്റും. മതേതരത്വം ഉണ്ടാവൂല ഇനി. ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല, പള്ളി മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യാനി പള്ളിയായാലും അതുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവൂല. നമുക്കറിയാം ഇപ്പം എന്തെല്ലാം നടക്കുന്നത് ഉത്തര ഭാരത്തിൽ, ഗ്യാൻവാപിയുടെ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം.
ഇതിനെതിരെ തിരുവനന്തപുരം സ്വദേശി അരുൺജിത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിലാണ് കോഴിക്കോട് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പൊതുജനങ്ങളിൽ പരസ്പര വിദ്വേഷവും തെറ്റിദ്ധാരണയും ഭീതിയും ഉണ്ടാക്കുന്ന ഉദ്ദേശത്തോടുകൂടി പ്രതി തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടുകളായ ട്വിറ്റർ, ഫേസ്ബുക്ക് എന്നിവയിലൂടെ പ്രസംഗത്തിന്റെ ലിങ്കുകൾ പ്രചരിപ്പിച്ചു എന്നാണ് FIR-ൽ പറയുന്നത്. IPC 153, RP act 125 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഷമാ മുഹമ്മദിനെതിരെ കേസെടുത്തിട്ടുള്ളത്. News bureau, Kannur.